നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
നമസ്കാരം, ഞാൻ മാത്യു തേരകൻ. പ്രിയപ്പെട്ടവരെ, ആരോഗ്യ സംരക്ഷണം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ്. ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ നിരവധിയായ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ഇന്ന് സാധാരണ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിരിക്കുന്നു. അവരുടെ ശാരീരികമായ പ്രയാസങ്ങളും കഷ്ടതകളും കൊണ്ട് ആ, വേദന അനുഭവിക്കുന്നവര്, പ്രയാസപ്പെടുന്നവര് നമ്മുടെ ഭവനങ്ങളിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇവർക്കൊരു ആശ്വാസ കേന്ദ്രമായി ചൈനീസ് ട്രഡീഷണൽ മെഡിസിൻ ഉണ്ട്. ശാരീരികമായ അസ്വസ്ഥതകൾ പൂർണ്ണമായി ഇല്ലാതാക്കുവാൻ, കൈകാലിന്റെ തരിപ്പ് പൂർണ്ണമായി മാറ്റുവാൻ, varicose vein, cholesterol, blood pressure, sugar, piles മുതലായ രോഗങ്ങൾ പൂർണ്ണമായി തന്നെ മരുന്നില്ലാതെ മാറ്റുവാനായി പ്രവർത്തിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രം കൂത്താളി പഞ്ചായത്ത് ഓഫീസ് സമീപം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇത് ഈ മേ- സംവിധാനത്തിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ശാരീരികമായ അസ്വസ്ഥതകൾക്ക് മരുന്നുകൾ കഴിക്കേണ്ടതില്ല. പിന്നെ വൈബ്രേറ്റർ ഉപയോഗിച്ചുകൊണ്ട്, ടെൻസ് തെറാപ്പി കൊണ്ട്, ലേസർ തെറാപ്പി കൊണ്ട് നമ്മുടെ ശാരീരികമായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പൂർണ്ണമായി മാറ്റി മനുഷ്യനെ പൂർണ്ണ ആരോഗ്യവാനാക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതിലുള്ള ലേസർ തെറാപ്പി കൊണ്ട് മൂക്കിലുണ്ടാകുന്ന ദശവളർച്ചകൾ ഒരു നാ- ഏതാനും ദിവസത്തെ ചികിത്സ കൊണ്ട് പൂർണ്ണമായി മാറ്റിവെട്ട് സുഖപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ഇതുപോലെ ചെവിയിലുണ്ടാകുന്ന മൂളല്, ദീർഘകാല പ്രശ്നങ്ങളെല്ലാം ഈ ലേസർ തെറാപ്പി കൊണ്ട് തന്നെ പൂർണ്ണമായി മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരാനായിട്ട് സാധിക്കും. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
കുറ്റ്യാടി പേരാമ്പ്ര സംസ്ഥാന പാതയിൽ കൂത്താളി പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തെ ജനൌഷധി കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലോറിയ വെൽനസ് സെന്റർ ഏതൊരാൾക്കും പ്രയോജനപ്പെടും. ശാരീരിക വേദനകൾ, തരിപ്പ്, മരവിപ്പ് എന്നിവ ഇല്ലാതാക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ മസാജർ ഉപയോഗിച്ച് രക്തചംക്രമണം പൂർവ്വസ്ഥിതിയിലാക്കുന്നു. വിഷവസ്തുക്കളെ നീക്കം ചെയ്യുന്നു. രക്തക്കുഴലുകളെ ശുദ്ധീകരിക്കുന്നു. കോശങ്ങളെ സജീവമാക്കുന്നു. ദഹനവും ആഗിരണശേഷിയും വർദ്ധിപ്പിക്കുന്നു. അധിക കൊഴുപ്പിനെ ഇല്ലാതാക്കുന്നു. എൻഡോക്രൈൻ ഗ്ലാൻഡുകൾ ബാലൻസ് ചെയ്യുന്നു. Varicose vein, diabetics, blood clot, അമിതവണ്ണം എന്നിവയുള്ളവർക്കും മരുന്ന് കഴിക്കുന്നവർക്കും കുറച്ചു കൊണ്ടുവരാൻ കഴിയും. കപ്പിംഗ് തെറാപ്പി, ലേസർ, ഹീറ്റിംഗ് തുടങ്ങിയ ശാരീരിക അസ്വസ്ഥതകൾക്ക് ശമനമുണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്നാണ് മാത്യു തേരകം പറയുന്നത്. കൂത്താളിയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ച വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിന്ദു നിർവഹിച്ചിരിക്കുകയാണ്. വെൽനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരും മറ്റ് സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലയിലെ വ്യക്തികളും ചടങ്ങിൽ സാന്നിധ്യം വഹിച്ചിരുന്നു.